നമുക്കൊരു ആവശ്യം ഉണ്ടാകുമ്പോ സഹായിക്കാൻ കഴിയുന്ന ഒരാളെ ഓർക്കുക അത് അയാളോടുള്ള സ്നേഹം കൊണ്ടാണോ അല്ലല്ലോ എനിക്കൊരു ആവശ്യം ഉണ്ടാകുമ്പോ ഞാൻ അതിന് സഹായിക്കാൻ പറ്റുന്ന ഒരാളെ ഓർക്കുന്നത് അയാളോടുള്ള സ്നേഹം കൊണ്ടാണ് എന്ന് എങ്ങനെയാണ് പറയുക യഥാർത്ഥത്തിൽ അതല്ലേ തിരുനബി സല്ല അലൈഹി സ്വലമ തങ്ങളെയോടും നമ്മുടെ സമീപനം നമുക്കൊരു ആവശ്യം വരുമ്പോ കുറെ സ്വലാത്തൊള്ളുന്നു എന്നിട്ട് അതിനു വേണ്ടി നമ്മൾ ദായ ചെയ്യുന്നു അള്ളാഹനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു റസൂലിന്റെ സ്വലാത്ത് മുൻനിർത്തിയിട്ട് നമ്മൾ പറയുന്നു യഥാർത്ഥത്തിൽ അത് റസൂലിനെ ഉപയോഗപ്പെടുത്തുകയല്ലേ നമ്മൾ ചെയ്യുന്നത് അതിനെങ്ങനെയാണ് മഹബത്ത് എന്ന് പറയുക സ്വലാത്ത് ചൊല്ലിയാൽ കുറെ അത് കിട്ടും ഇത് കിട്ടും കുറെ രോഗത്തിന് ശമനം കിട്ടും ജോലി ശരിയാകും അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങൾക്കും ഫുത്തോഹാത്തുകൾക്കെല്ലാം സഹായകമാണ് എന്ന് കേട്ടത് കൊണ്ട് സ്വലാത്തി ചൊല്ലുന്നത് അവിടത്തോടുള്ള കറകളഞ്ഞ പ്രണയമാകുന്നത് എങ്ങനെയാണ് ആ ഹൃദയത്തിന്റെ ഉള്ളിൽ നിങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ ഇങ്ങോട്ട് അവിടുത്തെ ഒരു തൃപ്തി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നതിനല്ലേ യഥാർത്ഥത്തിൽ മഹബത്ത് എന്ന് പറയുന്നത് ആ മഹബത്തിലേക്ക് നമുക്ക് എത്തിയിട്ടില്ല അങ്ങനെ ഒന്ന് അങ്ങോട്ട് മാത്രം കൊടുക്കുന്ന ആ ഒരു പ്രണയത്തിൽ നമുക്കൊന്ന് സ്നേഹിച്ചു നോക്കാം